ഹലോ ഫ്രണ്ട്സ്, ഇതാ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനൊന്ന് വന്നതാണ് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്തതാണ്. കാവലിന് എൻ്റെ ലിയോ കുട്ടനും ഉണ്ട്. കഴിഞ്ഞ വർഷം അല്ലേ, എത്ര നാളായി ഇതിപ്പോൾ നമ്മൾ നട്ടിട്ട്?
7 മാസം, 8 മാസമായിട്ടുണ്ട്.
8 മാസമായിട്ടുണ്ട്. ഓക്കെ, കണ്ടോ,
കാച്ചിൽ,
തൊപ്പക്കിഴങ്ങ്, കാച്ചിൽ, ചേന അല്ലേ? ചേന കണ്ടോ, വലിയ ചേന കിട്ടി, വലിയ ചേനനെ കിട്ടിയിട്ടുണ്ട്.
കുട്ടിച്ചേന,
പിന്നെ ഈ തൊപ്പക്കിഴങ്ങ് നമ്മളുടെ ദക്ഷ പരിപാടിയുണ്ട്, ദക്ഷല്ലേ, ദക്ഷിണ, അവർ ചെയ്യണ പോലെ ചെയ്തിട്ട് കേട്ടോ.
ദക്ഷിണ അവർ ചെയ്യണ പോലെ ചെയ്യണം.
വളപ്പൊടി പിന്നെ കരിയില മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ ഇത് കുഴിച്ചിടുന്നത് കേട്ടോ. അങ്ങോട്ട് പറിക്കാൻ എളുപ്പമാണ്.
ഇത്ര പോന്ന കിഴങ്ങാണ് വെക്കുക.
ഇതാണ്ടോ, ഇത്ര പോകുന്ന കിഴങ്ങ് ആണ് നമ്മൾ വെക്കുന്നത്.
എന്താ എന്നിട്ടുണ്ടാ
പിന്നെ കിട്ടും, ഇതുണ്ട്, പിന്നെ കിട്ടുന്നുണ്ടല്ലേ.
വിത്തായിട്ട്
ഇതിപ്പോൾ തന്നെ പറിക്കില്ലായിരുന്നു, തിരുവാതിര എന്ന് കണക്കാക്കിയിട്ടാണ് നമ്മൾ വെച്ചതേ. പക്ഷെ അപ്പോഴേക്കും എലികൾ പെരിച്ചാഴി വന്ന് മാന്താൻ തുടങ്ങി. ഇതുണ്ടോ, ഇത് അതുപോലെ കാച്ചിലൊരു ചെറിയൊരു കഷ്ണം വെച്ചതാണ്. നല്ല കാച്ചിലാണ്, പൊട്ടാതെയൊക്കെ എൻ്റെ അനിയത്തി കുറേ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് എടുത്തതുണ്ടോ. അത്രയും ഇതൊരു മരടാട്ടോ.
രണ്ട്
ഒന്ന് കിട്ടിയതല്ലേ.
ഇത് കുഞ്ഞിച്ചേന,
ഏയ് അയ്യോ അയ്യോ അയ്യോക്കെ എന്തിനാ അത്? അവള് കടിച്ചു വലിക്കുന്ന നോക്കി.
ഇത് തരില്ല കേട്ടോ.
ഇത് അത് കുട്ടിക്ക് തിന്നാൻ പറ്റില്ലടോ. കണ്ടോ, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഇത് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം പച്ചക്കറികളൊക്കെ അവൾ നടും ഇവിടെ. ഇപ്പോൾ ഒരു കറി ഉണ്ടാക്കാൻ പോവല്ലേ, ഒരു പുഴുക്ക് അല്ലേ?
പുഴുക്ക് ചെറുപയറും.
ചെറുപയർ ഇട്ടിട്ടാണ് ഉണ്ടാക്കണേ, വൻപയറില്ലേ?
ഇല്ല, ചെറുപയറായിരുന്നു.
ആ, ചെറുപയറിട്ടിട്ട് ഒരു പുഴുക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. കണ്ടോ, ഒരു 7 മാസത്തെ അധ്വാനം അല്ലേ? 7 മാസം. നമ്മളിതിപ്പോൾ നനച്ചൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇനി പറിക്കാൻ മഞ്ഞളുണ്ട്.
അതെ, ഇനിയിപ്പോൾ മഞ്ഞളുണ്ട് പറിക്കാൻ. അത് പക്ഷെ ആയോ? ഇല്ല.
ഇനി അടുത്ത മാസം കഴിഞ്ഞാൽ പറിക്കാം. നിലം ഉണങ്ങണം മഞ്ഞൾ.
നല്ല ഉണങ്ങണം മഞ്ഞൾ പറിക്കാൻ.
പിന്നെ എലി മാന്തില്ലേ മഞ്ഞൾ.
ആ, മഞ്ഞൾ കടിക്കില്ലല്ലോ, ഇഞ്ചി മഞ്ഞളൊന്നും കടിക്കില്ല.
ഇഞ്ചി പിന്നെയും കൊണ്ടുപോകും, മഞ്ഞൾ കൊണ്ടുപോകില്ല, അതിൻ്റെ മണം പറ്റില്ല.
കൊണ്ടുപോകും അവർക്കല്ലേ. ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷം. ഞാൻ കുറേ നാളായിട്ട് വീഡിയോസൊന്നും ഇടാറില്ലായിരുന്നു. എൻ്റെ വീഡിയോയിൽ മറ്റേ റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നം വന്ന് കിടക്കുകയാണ്. ഇപ്പോൾ എൻ്റെ വാച്ച് അവറൊക്കെ ഒരുപാട് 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 കുറഞ്ഞു. ഞാൻ വീണ്ടും ഒരു വീഡിയോ ഇട്ട് നോക്കുകയാണ്. ശരിയാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. ആരും കൈ വിടരുത് കേട്ടോ. അത്യാവശ്യം നല്ല ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. വീണ്ടും ഒരു വീഡിയോ ഇടുകയാണ് ഞാൻ. അപ്പോൾ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. Okay, thank you. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.